Hello you welcome back to our channel. Hi Ora.
Hi.
അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി എന്താ ഇങ്ങനെ വന്നിരിക്കുന്നതായിരിക്കില്ലേ? വേറെ ഒന്നല്ല, ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്തത് എൻ്റെ ചക്കോനെ വെച്ചിട്ടാട്ടോ. അപ്പം ഞാൻ കരുതി എന്നാ പിന്നെ ഇതും ഓനെ വെച്ച് തന്നെ ഞാൻ പറയാമെന്ന് കരുതിട്ടോ. അത് ഞാൻ ഓനെയും കൂടി കൂട്ടിയിട്ട് ഏർ, തുടങ്ങിയത് അല്ലേ?
ഉം.
അപ്പോൾ നമുക്ക് പറയാം. അപ്പോൾ ഗൈസ് വേറെ ഒന്നല്ല, ഇനി എനിക്ക് ഓക്കെ അപ്പം ഇനി എനിക്ക് skit വീഡിയോസ് ഒന്നും അധികം ഇടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ.
വേദനയുണ്ട്. വേദനയില്ല.
കാരണം കാരണം വേറെ ഒന്നല്ല, എൻ്റെ ഞാൻ video എടുത്തോണ്ടി ഞാൻ ആദ്യം ചാനൽ തുടങ്ങിയത് എൻ്റെ ഐഫോൺ ലെവനിലായിരുന്നു കേട്ടോ.
വേദനയുണ്ട്.
അത് കുറേ കാലമായിട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഫോണായതുകൊണ്ട് തന്നെ അതിന് ചെറിയ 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 പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ക്ലാരിറ്റി പ്രശ്നമാണ് മെയിൻ. പിന്നെ സ്പീക്കറൊക്കെ ഈ മക്കൾ കളിച്ചിട്ട് കുറേ ഒക്കെ അൽക്കുലത്തായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ജസ്റ്റ് ആദ്യം shorts വീഡിയോസൊക്കെ ഇട്ട് വലിയ വലിയൊരു ഇതൊന്നും ഇല്ലാതെ തുടങ്ങിയ ചാനലായിരുന്നു. പിന്നെ എവിടെയോ വെച്ചൊന്ന് കയറുന്നുണ്ട് എന്ന് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നത് കണ്ടിന്യൂ ചെയ്യാന്ന് കേട്ടോ. അങ്ങനെ കണ്ടിന്യൂ ചെയ്തതാണ്. അപ്പോൾ എനിക്ക് video എന്നെ കൊണ്ട് പറ്റും, മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന് കണ്ടിട്ട് എനിക്ക് എൻ്റെ ഹസ്ബൻഡ് പുതിയ ഫോൺ വാങ്ങിച്ചു തന്നെ, ഫോർട്ടീൻ പ്രോ ആയിട്ടാണ് വാങ്ങിച്ചു തന്നെ. പിന്നീടുള്ള എൻ്റെ വീഡിയോസ് മൊത്തം അതിലായിരുന്നു കേട്ടോ. skit വീഡിയോസ് ആയാലും ശരി, ഷോർട്ട് വീഡിയോസ് ആയാലും ശരി, vlog ആയാലും ഒക്കെ ഞാൻ അതിലായിരുന്നു ഷൂട്ട് ചെയ്തത്. നല്ല ക്ലാരിറ്റി ആയിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോയും ആ video കണ്ടാൽ തന്നെ മനസ്സിലാവും ക്ലാരിറ്റിയിട്ട് ഇഷ്യൂസ് കേട്ടോ. അപ്പോൾ ഞാൻ അതിലായിരുന്നു എല്ലാ വീഡിയോസും എടുത്തോണ്ടിരുന്നത്. അപ്പം ഞാൻ ഇതിന് തൊട്ടൊരു രണ്ട് കുറച്ച് ദിവസം മുന്നത്തെ ഒരു vlog ഞാൻ ഇട്ടിരുന്നില്ലേ, കുറച്ച് ഗിഫ്റ്റ് അൺബോക്സിങ് ചെയ്തിട്ടുള്ള ഹസ്ബൻഡ് കൊടുത്തയച്ച അതിനകത്തൊരു പൗച്ച് ഉണ്ടായിരുന്നില്ലേ. ആ പൗച്ച് ഇട്ടിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. കാരണം ഞാൻ ഓൺലൈനിലൊക്കെ നോക്കിയിട്ട് കിട്ടാതിരുന്നൊരു പൗച്ചായിരുന്നു. അങ്ങനെ എനിക്ക് വാങ്ങിച്ചു തന്നതാണ് ആ പൗച്ച്. അപ്പം ഞാൻ ആ പൗച്ച് പൗച്ച് ചെയ്യുന്നിട്ട് പിന്നീട് ഞാൻ ആ പൗച്ച് തന്നെ കേട്ടോ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഓൻ എൻ്റെ അടുത്തിരുന്ന് ഉറങ്ങിയപ്പോൾ ഞാൻ കൊണ്ട് കിടത്തിയത് കേസോ. പിന്നെ എണീച്ച് വന്നിട്ട് video എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഓക്കെ, അപ്പം നമ്മുടെ കിടന്നുറങ്ങിക്കോ. അപ്പം അങ്ങനെ ഞാൻ ഉറങ്ങിക്കോ. അപ്പം ഞാൻ ആ അപ്പം ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞു നിർത്തിയെടുത്ത് ഞാൻ ആ പൗച്ച് ചെയ്തിട്ടോ. പിന്നീട് ഞാൻ യൂസ് ചെയ്തിരുന്നത് മൊത്തം ആ പൗച്ച് ആയിരുന്നു. അങ്ങനെ കാണുമ്പോൾ ഒരു രസമുണ്ടല്ലോ എന്ന് കരുതിയിട്ടായിട്ട് ഞാൻ ആ പൗച്ച് യൂസ് ചെയ്തത്. പക്ഷെ ആ പൗച്ച് എൻ്റെ വീഡിയോസ് എടുക്കുന്നതും അല്ലെങ്കിൽ എൻ്റെ ഫോൺ തന്നെ ഇല്ലാതാക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. എന്താന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു ഒരു ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, ഒരു പരിപാടി ഉണ്ടായിരുന്നു ബ്രദറിൻ്റെ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും അങ്ങോട്ടേക്ക് പോയി. മുത്തങ്ങ റിസോർട്ടിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. ഒരു ഏട്ടൻ്റെ ഷോപ്പിൻ്റെ പ്രൊമോഷനും പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആയിട്ട് അതിന് പോയതായിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് ഞാൻ ഫോൺ അത്ര നേരം എൻ്റെ ബാഗിലായിരുന്നു കേട്ടോ. ഞാൻ എടുത്തിട്ടില്ലായിരുന്നു ഫോണ്, കാരണം ചാർജ് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ട് കുറച്ച് നല്ല നല്ല ക്ലിപ്സൊക്കെ എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഫോണ് ബാഗിൽ തന്നെ വെച്ച് എൻ്റെ ലൈ ലെവൻ ആയിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ നല്ലൊരു ഫാഷൻ ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ ചെറിയ മക്കൾ, അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, വീഡിയോസ് ഒന്ന് എടുക്കാന്ന് കരുതിയിട്ട് ഞാൻ എൻ്റെ കസിൻ സിസ്റ്ററോട് ഞാൻ പറഞ്ഞു, നീ ആ video ഒന്ന് എടുക്ക്, കാരണം എൻ്റെ കയ്യിൽ ലാലയും ചക്കും ഉണ്ടായിരുന്നു, അപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഓളോട് പറഞ്ഞു, നീ ആ video ഒന്ന് എടുക്കുന്ന് പറഞ്ഞിട്ട് ഞാൻ അവൾക്ക് കൊടുത്ത്. കൊടുത്തപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, ദീദി ഇതെന്താ ഇതിൽ വെള്ളം ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ വെള്ളമോ, വെള്ളം വരാൻ ഒരു ചാൻസ്, കാരണം എൻ്റെ ബാഗിൽ വേറെ വെള്ളമൊന്നും ഇല്ല, ഞാൻ വെള്ളം എടുത്തിട്ടില്ല, ബോട്ടിൽസ് ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വെള്ളം ഉണ്ടാവില്ല സീനു, പിന്നെ മഴയും പെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ നോക്കി, അപ്പോൾ അവള് പറഞ്ഞു ഞാൻ നോക്കട്ടെ ദീദി പറഞ്ഞു. അപ്പോൾ അവളെ കയ്യിലൊരു എണ്ണമയം പോലെ ഇട്ടിട്ടുണ്ടായിരുന്നു, വെള്ളമല്ല ഒരു എന്തോ ഒരു എണ്ണമയം പോലെ. അപ്പോൾ അവളെന്ത് ചെയ്ത് പൗച്ച് തുറന്ന് നോക്കിയപ്പോൾ ആ പൗച്ചിന് ബട്ടർഫ്ലൈൻ്റെ ഉള്ളൊരു ഗിൽറ്റൊക്കെ ഇട്ടിട്ട് ഒരു ജെല്ലി പോലത്തെ ഒരു സാധനമുണ്ട്. അപ്പോൾ ആ സാധനം ലീക്കായിട്ടാണ് കയ്യിലേക്ക് വെള്ളം വന്നത്. അപ്പൊ ഞാനിത് അറിയുന്നില്ല, ഇത് ഫോണിൽ ഫുള്ളായിട്ട് കയറുന്നുണ്ട് ഞാൻ അറിയുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ ഓക്കെ നീ ആ പൗച്ച് ഊരിക്കോ. ഞാൻ ആ പൗച്ച് ഊരി നോക്കിയപ്പോൾ ഗിൽറ്റിലെ ഫുൾ ജെല്ലും പോയി തീർന്നിട്ടുണ്ട് കേട്ടോ, ഫുൾ ജെല്ലും തീർന്നേ. അങ്ങനെ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ഫോൺ അവിടെ വെച്ച് പൗച്ച് മാറ്റിയിട്ട് ഫോൺ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത്. അപ്പൊ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല കേട്ടോ. അപ്പൊ എനിക്ക് ഫോണിൽ വേറെ ഒന്നും തോന്നിയില്ല. ഞങ്ങൾ വീഡിയോസൊക്കെ എടുത്ത് രാത്രി വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ചപ്പോൾ ചാർജ് ഇല്ല. അപ്പൊ ഞാൻ ചാർജും ചെയ്ത് കിടന്നുറങ്ങി. ഉറങ്ങിയിട്ട് രാവിലെ ആയി. അപ്പൊ ഞങ്ങൾക്ക് എനിക്ക് തിരിച്ചിങ്ങോട്ട് വരണം, ക്വാർട്ടേഴ്സിലേക്ക് വരണം. അപ്പൊ ഞാൻ അനിയനെ വിളിച്ചിട്ടാണ് നീ വാ പിക്ക് ചെയ്യാനാണ്. ഓ വന്ന് ഞങ്ങൾക്കൊരു പിന്നെ ഞങ്ങൾക്ക് ഒരു ചെറിയ ചെറിയ സാധനങ്ങൾ മേടിക്കാണ്ടായിരുന്നു. ഈ പ്ലാനറ്റ് പോയിട്ടൊരു മിക്സി മേടിക്കാണ്ടായിരുന്നു. മിക്സി ഇതാണ്, ഞാൻ വേറൊരു video ആയിട്ട് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ മിക്സി വാങ്ങിച്ച് ഇറങ്ങുമ്പോൾ എനിക്കെന്തോ, അതിന് മുമ്പ് ഞാൻ രണ്ട് shorts video എടുത്തിരുന്നു കുപ്പാടിയിൽ നിന്ന്. അപ്പൊ എനിക്ക് എന്തോ ഒരു മ്യൂസിക് വെച്ചപ്പോൾ എനിക്ക് എന്തോ ഒരു ഒരു കരകരകരപ്പ് പോലെ തോന്നിട്ടോ. ഞാൻ വിചാരിച്ചു എന്തോ ഒരു കരകരപ്പ്, ഞാൻ പിന്നെ നോക്കിയില്ല, അതവിടെ വെച്ച് ഞാൻ വിചാരിച്ചു, ഏയ് ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് ഞാൻ വിട്ടു. പിന്നെ ഞാൻ വണ്ടിയിൽ നിന്ന് ഈ പ്ലാനറ്റിൽ ഞങ്ങൾ ഇറങ്ങിയിട്ട് കാറ് കയറിയപ്പോൾ ഹസ്ബൻഡ് കോൾ ചെയ്ത്, അപ്പോൾ എനിക്ക് എന്തോ ഒരു കരകരപ്പ് തോന്നിട്ടോ. അപ്പൊ എനിക്ക് കെട്ടിയവരോട് പറയാൻ പേടിയാണ്, കാരണം ലെമണിന്റെ സ്പീക്കർ ലാലയൊക്കെ വായിലിട്ട് കഴിച്ചിട്ട് അലമ്പാക്കിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഇതും കൂടി പറഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് നല്ല ചീത്തയേക്കും. അതുകൊണ്ട് ഞാൻ അനിയനോട് പറഞ്ഞു നമുക്ക് എന്തായാലും I drop പോവാന്ന് പറഞ്ഞു. അപ്പൊ ഐ ഡ്രോപ്പിൽ വേറൊരു അനിയനുണ്ട്. അപ്പൊ ഞാൻ ഓനടുത്ത് പോയിട്ട് നൈസിൽ ഒന്ന് ചെക്ക് ചെയ്യാന്ന് വെച്ചിട്ടാണ് ഞാൻ പോയത്. അങ്ങനെ ഞങ്ങൾ ഐ ഡ്രോപ്പിൽ എത്തിയിട്ട് ഓൻ ചെക്ക് ചെയ്തപ്പോഴാണ് പറഞ്ഞത് അതിലെ ജെല്ല് ഫുള്ളും അതിലേക്ക് കയറി പോയിട്ടുണ്ട്, സ്പീക്കർ അടിച്ചു പോയി. ഗൈസ് എനിക്കില്ലേ എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല, ആകെ എന്തോ ആയിപ്പോയി. കാരണം പുതിയ ഫോണാണ്, ഞാൻ അധികം യൂസ് ചെയ്തിട്ടില്ല, രണ്ട് മാസമായിട്ടുള്ള എനിക്ക് കൊടുത്തയച്ചിട്ട് രണ്ട് മാസം മൂന്ന് മാസം ആവുന്നേ ഉള്ളൂ. പക്ഷെ എനിക്ക് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഒന്നും അറിയുന്നില്ല കേട്ടോ. ഫോണ് ഞാൻ എനിക്ക് അപ്പം എന്തൊക്കെയാ എന്തൊക്കെയൊക്കെയോ ചിന്തിച്ചു. അയ്യോ ഹസ്ബൻഡിനോട് ഇനി എന്ത് പറയും, പിന്നെ എനിക്കിനി വീഡിയോസ് എങ്ങനെ എടുക്കാൻ പറ്റും, എനിക്ക് ഈ ഫോണിൽ വീഡിയോസ് എടുക്കാൻ പറ്റില്ല, അപ്പൊ ഞാൻ എന്താ ഇനി ചെയ്യുക, എൻ്റെ ചാനൽ എന്താവുന്നൊക്കെ ആലോചിച്ച് ഞാൻ ഭയങ്കര ഡെസ്പായിട്ടോ, ഭയങ്കര ഡെസ്പ് ഭയങ്കര ഡെസ്പാണേ. അങ്ങനെ അപ്പോൾ പറഞ്ഞ് കുഴപ്പമില്ല, നമുക്കൊരു സ്പീക്കർ മാറ്റിയിടാം, അതിന് എന്തായാലും ടു തൗസൻഡ് എന്നാൽ നല്ല റേഞ്ച് ആവും എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് ഇട്ടിട്ട് കാര്യമില്ല, കാരണം നല്ല ഐഫോണാണ്, അപ്പം അതിൽ ഡ്യൂപ്ലിക്കേറ്റ് ഇട്ടിട്ട് ഒരു കാര്യമില്ല, ഇടുമ്പോൾ ഒറിജിനലിനെ ഇടണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഹസ്ബൻഡിനോട് പറയാതിരുന്ന അതിനും വലിയ പ്രശ്നം. അപ്പം ഞാൻ ഓനെയും കൊണ്ട് തന്നെ പറയിപ്പിച്ചിട്ടോ കാര്യങ്ങളൊക്കെ. കുറേ ചീത്ത കേട്ടെങ്കിലും അവസാനം സംഭവം, പക്ഷെ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മൾ പൗച്ച് യൂസ് ചെയ്യുമ്പോൾ അവൻ അവൻ ഐ ഡ്രോപ്പിലാണ് വർക്ക് ചെയ്യുന്നത്, അവിടുത്തെ സെയിൽസ് ബോയ് ആണ്. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞത് എന്താ വെച്ചാൽ, ഒരിക്കലും ഇങ്ങനത്തെ പൗച്ച് യൂസ് ചെയ്യരുത്, കാരണം ബേക്കിൽ വരുന്ന ജെല്ല് ഏത് ടൈം വേണമെങ്കിലും ലീക്ക് ആവും. ലീക്ക് ആയി കഴിഞ്ഞാൽ നമ്മളെ ഫോണിലേക്ക് കയറി സ്പീക്കറിലൊക്കെ പോയി സ്പീക്കറൊക്കെ പെട്ടെന്ന് അടിച്ചു പോകുന്നത്. കാരണം വെള്ളമല്ലല്ലോ കയറി പോകുന്നത്, ഈ ജെല്ല് പോലത്തെ ലോഷൻ പോലത്തെ സാധനമല്ലേ കയറി പോകുന്നത്, പെട്ടെന്ന് നാശാവുന്ന പറഞ്ഞത്. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ഫാൻസി ഐറ്റംസ് കാണുമ്പോൾ നമ്മൾ അതിലേക്കല്ലേ കൂടുതലും പോവുക. കുറച്ചും കൂടി പ്രൊട്ടക്റ്റ് തരുന്ന വല്ല പൗച്ചൊക്കെ ഇട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഈ ഒരു അനുഭവം വെച്ചിട്ട് എനിക്ക് അതാട്ടോ തോന്നുന്നത്. അപ്പോൾ ഗൈസ്, എൻ്റെ ഫോൺ എന്തായാലും പോയി. അപ്പം ഞാൻ സ്പീക്കർ നന്നാക്കാന്ന് വെച്ച് നിന്നപ്പം ഹസ്ബൻഡ് പറഞ്ഞു ഇനിയിപ്പോൾ അത് നന്നാക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല, പിന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമാവും, അതുകൊണ്ട് ഇനി ഫോൺ വേണ്ട. ഫോൺ ഞങ്ങൾ ഒഴിവാക്കിട്ടോ, ആ ഫോണ് സെയിൽ ചെയ്തു. ഇനിയിപ്പോൾ എനിക്ക് ഫോണില്ല. അപ്പോൾ ഈ ഫോണിൽ വേണം വീഡിയോസൊക്കെ എടുക്കാൻ. അപ്പോൾ എനിക്ക് ഇതിലാണെങ്കിൽ സ്പേസിൻ്റെ ഭയങ്കര ഇഷ്യൂ ഉണ്ട്, സ്പേസ് ഇല്ല തന്നെ ഇതിൽ. അതുകൊണ്ടാണ് ഞാൻ പുതിയൊരു ഫോണ് മേടിക്കാന്നൊരു പ്ലാൻ ഇട്ടത്. പക്ഷെ ഫോൺ എനിക്ക് സർപ്രൈസ് ആയിട്ട് തന്നതായിരുന്നു. അങ്ങനെ ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നൊന്നും എനിക്കറിയില്ല. ആ ഫോണിലാണെങ്കിൽ എൻ്റെ രണ്ട് മൂന്ന് വീഡിയോസ് എടുത്ത് വെച്ചതുണ്ടായിരുന്നു, പിന്നെ കുറേ shorts വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. ഒന്ന് അപ്ലോഡ് ഞാൻ അപ്ലോഡ് ചെയ്യാതെയാണ് സെയിൽ ചെയ്തൊക്കെ ഫോർമാറ്റ് അടിച്ച് പോയി ഗൈസ്, എല്ലാം പോയി, വീഡിയോസ് പോയി, shorts പോയി, എല്ലാം പോയി, ഫുള്ളാകെ ആകെ അടിയിലായിരിക്കുകയാണ്. പിന്നെ ആ skit video ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നിന്നു. പക്ഷെ എനിക്കെന്തോ ആ ഒരു വിഷമം ആ അധികം യൂസ് ചെയ്തിട്ടില്ല. കാരണം ആ ഫോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഈ ക്ലാരിറ്റി ആ ക്ലാരിറ്റി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം എനിക്കെന്തോ അതില്ലാഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ഒരു വിഷമം, എന്തൊക്കെയോ ഒരു ഇടങ്ങേറ്. അതുകൊണ്ട് ഞാൻ ആ video എടുത്തില്ല, skit വീഡിയോസ് എടുത്തില്ല. ഞാൻ എന്തായാലും കാര്യങ്ങൾ നിങ്ങളോടത് പറയാമെന്ന് കരുതിയിട്ട് വന്നേ കേട്ടോ. യെസ്, വേറെ ഒന്നുമില്ല. ഇനിയിപ്പോൾ വലിയ വലിയ വീഡിയോസൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എന്തായാലും ചാനൽ ഞാൻ നിർത്തി പോകുമൊന്നുമില്ല, നിർത്തി പോകാൻ ഞാൻ എന്തായാലും തീരുമാനിച്ചില്ല. കാരണം എന്നെ കൊണ്ട് കഴിയും, എനിക്കത് പ്രൂവ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇപ്പം എന്തായാലും നടക്കില്ല. കാരണം ഈ ഒരു ഫോൺ വെച്ചിട്ട് എനിക്ക് കുറേ ലിമിറ്റ് ഉണ്ട്. കാരണം ഒരു video, നമുക്കൊരു skit വീഡിയോസ് എടുക്കാന്ന് പറയുമ്പോൾ ഒന്നോ രണ്ടോ വീഡിയോസിൽ നമുക്കൊരു എട്ട് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് ഉണ്ടാവുള്ളൂ. പക്ഷെ ആ video എഡിറ്റ് ചെയ്തിട്ടാണ് ആ എട്ട് മിനിറ്റ് പത്ത് മിനിറ്റ് നമ്മൾ ആക്കുന്നത്. പക്ഷെ ഒരു video എടുക്കുക എന്ന് പറയുമ്പോൾ എടുക്കുന്ന ആൾക്കാർക്ക് അറിയാം ഒരു പത്തൊമ്പത് മിനിറ്റ് ഉണ്ടാവും ആ സാധനങ്ങൾ. അതൊന്ന് എഡിറ്റ് ചെയ്ത് ക്രോപ്പ് ചെയ്ത് കട്ട് ചെയ്തിട്ടൊക്കെ വേണം നമ്മളൊരു video ഫുൾ video എഡിറ്റ് ചെയ്ത് വരാൻ. അപ്പം എനിക്ക് ഈ ഫോണിൽ എഡിറ്റ് ചെയ്യണ ആപ്പ് വരെ കയറ്റാൻ പറ്റില്ല, സ്പേസ് ഇല്ലാത്തത് കൊണ്ട്. പിന്നെ സ്പേസിന് വേണ്ടിയിട്ട് വേറെ ആപ്പുകൾ കളയാനും പറ്റില്ല. ഇനി കളയാൻ ആകെ ഒരു youtube ഇല്ല, ആ youtube ഉം I T സ്റ്റുഡിയോയും കളഞ്ഞാൽ പിന്നെ എനിക്ക് ഒന്നിനും പറ്റില്ല.
അപ്പോൾ എനിക്കിനി എഡിറ്റിംഗ് ആപ്പ് കയറ്റണമെങ്കിൽ പോലും ഭയങ്കര റിസ്ക്കാണ്. ഇതിലാണെങ്കിൽ ഒരു ഫോട്ടോസ് പോലും എൻ്റെ ഈ ഫോണിൽ ഗാലറിയിൽ ഒരു ഫോട്ടോസ് ഉണ്ടാവില്ല. കാരണം ഫോട്ടോസ് ഒരു അഞ്ചാറെണ്ണം വരുമ്പോഴത്തേക്കും സ്പേസ് ഫുള്ളാവും. അപ്പോൾ ഞാൻ പിന്നെ ഡിലീറ്റ് ആക്കും. അങ്ങനെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചക്കു മടിയിൽ കിടക്കുന്നുണ്ട്, അതാട്ടോ. അപ്പോൾ ഇനി എന്താവും ഏതാവും എന്ന് എനിക്കറിയില്ല. എന്തായാലും എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ വീഡിയോസ് ഇടും. ഇനിയിപ്പോൾ എനിക്ക് ലോങ് വീഡിയോസ് ഇടാൻ പറ്റിയില്ലെങ്കിലും ഞാൻ ഷോർട്ട് വീഡിയോസ് ആയിട്ട് അല്ലെങ്കിൽ ഡെയിലി വ്ളോഗൊക്കെ ആയിട്ട് ഇടും. അതാകുമ്പോൾ പിന്നെ വലിയ എഡിറ്റിങ് അല്ലെങ്കിൽ വലിയ കാര്യങ്ങളൊന്നുമില്ലല്ലോ ഡെയിലി വ്ളോഗ്സിനൊന്നും. നമ്മുടെ skit വീഡിയോസ് എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, നമ്മൾ video എടുക്കാൻ തന്നെ നല്ല ടൈം വേണം, നല്ലോണം മെമ്മറി, നല്ല മെമ്മറി വേണം. ഇതിലാണെങ്കിൽ ഒട്ടും സ്പേസ് ഇല്ലാത്തൊരു ഫോണാണ്. സോ എന്താണെന്ന് എനിക്കറിയാം, എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എല്ലാ സമയവും ഒരുപോലെ ആവില്ലല്ലോ അല്ലേ. എന്നാലും എൻ്റെ ചാനൽ ക്ലച്ച് പിടിച്ചിങ്ങനെ വരുന്നൊരു ടൈം ആയിരുന്നു. അപ്പം തന്നെ ഫോൺ നാശമായി, എല്ലാം പോയി. എനിക്ക് ഭയങ്കര എന്താ അറിയില്ല, എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയുന്നില്ല. പക്ഷെ നിങ്ങളോട് പറയാ, കാരണം പെട്ടെന്ന് കുറേ സബ്സ്ക്രൈബേഴ്സ് ഇല്ലെങ്കിലും എല്ലാ സബ്സ്ക്രൈബേഴ്സ് വിചാരിക്കുമല്ലേ, ഓക്കെ ആള് video നിർത്തിപ്പോയോ. ചിലരായിരിക്കും ഓ ഓള് പോയിക്കോട്ടെ ആയിരിക്കും, ചിലരായിരിക്കും ആ എനിക്ക് വീഡിയോസ് എന്തെങ്കിലും കാണാമെന്നൊക്കെ കരുതുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പൊ അവരോടൊക്കെ വേണ്ടിയിട്ട് പറയാം കേട്ടോ. ഇനിയിപ്പോൾ എന്താവുന്നൊന്നും അറിയില്ല, എന്തായാലും നോക്കാം. ഇതിൽ ഞാൻ മാക്സിമം പറ്റുന്നത്ര ഞാൻ വീഡിയോസ് ഞാൻ എടുക്കും, എടുക്കാതെ ഇരിക്കില്ല. shorts ആയാലും വ്ളോഗ്സ് ആയാലും സ്കിറ്റും ഞാൻ മാക്സിമം എടുക്കാൻ ഞാൻ ശ്രമിക്കും. കാരണം ഞാൻ എനിക്കതൊരു എൻ്റെ ഒരു പാഷനായിട്ട് കൊണ്ടുപോകാൻ വിചാരിച്ചൊരു സംഭവമായിരുന്നു അത്. അതിലൂടെ ഇപ്പൊ ഏണിങ്സ് കിട്ടുമെന്ന് കരുതിയിട്ട് ഞാൻ തുടങ്ങിയതൊന്നല്ല കേട്ടോ. ഞാൻ വെറുതെ ഒന്ന് തുടങ്ങി. അപ്പോൾ ആണ് പിന്നീട് പിന്നീട് ഓരോ സ്റ്റെപ്പുകൾ കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവും നമുക്ക് ഏണിങ്സ് ഒക്കെ കിട്ടും എന്നൊക്കെ ഉള്ളത്. ഇപ്പോൾ കിട്ടാനായപ്പോൾ എല്ലാം പോയി. ഇനിയിപ്പോൾ അത് ഫസ്റ്റ് വരെ കിട്ടണമെങ്കിൽ ഞാൻ എന്ത് ആക്കാന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും നോക്കാം. സോ എനിക്കപ്പം അത്രേ പറയുള്ളൂ. അല്ല അപ്പം എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പുതിയ ഫോൺ ഫോൺ എന്തെങ്കിലുമൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ സെറ്റാകാൻ വേണ്ടിയിട്ട് നോക്കാം, റെഡിയാവുമായിരിക്കാം. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ ഈ ഒരു കാര്യം നിങ്ങളോട് ഒന്ന് പറയാമെന്ന് കരുതിയിട്ട് വന്നതാട്ടോ. അപ്പം ഈ video കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ ബാക്കിയുള്ള ഞാൻ ഇതുവരെ ഇട്ടിട്ടുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. എല്ലാവരും കമൻറ്റുകളൊക്കെ ഇടുക. അത്രയേ ഉള്ളൂ ഗൈസ് പറയാൻ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. ഫോണും പോയി, എല്ലാം പോയി. Okay, bye.